LDF Kanjirappally നിയോജക മണ്ഡലം കമ്മിറ്റി പൊൻകുന്നത്ത് ചേർന്നു. അർഹതപ്പെട്ട കേന്ദ്രവിഹിതം ലഭിക്കുന്നതിനായി അടുത്ത മാസം 8-ാം തീയതി ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന സമരത്തിന് മുന്നോടിയായിട്ടായിരുന്നു കമ്മിറ്റി. ഒരു സമുദായത്തെ പ്രീണിപ്പിക്കുന്നതിനായി ബിജെപിയും കോൺഗ്രസും മത്സരിക്കുന്ന കാഴ്ചയാണ് രാജ്യത്ത് കാണുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു പറഞ്ഞു. ബിജെപി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തന്നെ എടുത്തുമാറ്റുമോ എന്ന ആശങ്കയിലാണ് രാജ്യമെന്നും വി ബി ബിനു പറഞ്ഞു.
ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം വായിച്ചു നമ്മൾ. അടുത്ത റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം ഇങ്ങനെ ആയിരിക്കുമോ? ഒരു വർഷം കൂടി കഴിയുമ്പോ ബിജെപിയും സംഘപരിവാറും ഒരിക്കൽ കൂടി ഭരണത്തിലേക്ക് വന്നാൽ അവർ തന്നെ തീരുമാനിച്ചു, ഈ ഭരണഘടനയിലെ മതേതരത്വം ഞങ്ങൾ എടുത്തു മാറ്റും എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഇനി ഒരിക്കൽ നമുക്ക് വായിക്കേണ്ടി വരുന്നത് ഇതുപോലെ ആയിരിക്കുമോ എന്ന ആശങ്ക ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
എല്ലാ മേഖലയും സ്വകാര്യവൽക്കരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും അഡ്വക്കേറ്റ് വി ബി ബിനു കുറ്റപ്പെടുത്തി. അഡ്വക്കേറ്റ് എം എ ഷാജി അധ്യക്ഷനായി. നേതാക്കളായ പ്രൊഫസർ ലോപ്പസ് മാത്യു, കെ എം രാധാകൃഷ്ണൻ, സിപിഎം ജില്ലാ secretary A V Russell, Razak K H, Josekutty Vettikattu, V G Lal, T C Mathukutty, Shameem Ahmed, T N Girish Kumar, Hemalatha Premsagar, Jessy Shajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.